അയ്യോ ശരിയാ.
അയ്യേ വാടാ.
എനിക്ക് മനസ്സിലായി.
ആ ഒക്കത്തില്ല. നന്ദുവിനെ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും മത്സരിക്കാം.
ആ ഒന്ന് തന്നെ. അപ്പൊ നമ്മൾ ഇന്ന് ഗൈസ്, നമ്മൾ ഇന്ന് അയ്യായിരം രൂപയ്ക്കുള്ള ചലഞ്ച്, അതായത് അമ്മയ്ക്ക് അയ്യായിരം രൂപ കിട്ടും ഇതിനകത്തുനിന്ന്.
ഏ സത്യവാന്ന്.
ഈ ആ അതാ ഇത് ലൈവ് അല്ലേ, ഇത് മറ്റേ ചോദ്യത്തിന്റെ കൂട്ട് നമ്മള് അങ്ങനത്തെ ചോദ്യ ഉത്തരവൊന്നുമല്ല, ഇത് പക്ക ലൈവായിട്ട് നമ്മൾ ഈ ഒരു തൂവാല വെച്ചൊരു ചലഞ്ച് ചെയ്യും.
ആ ആ
ഞാന്, അമ്മ, നന്ദു, നമ്മൾ മൂന്ന് പേര് ഇതുവരെ ജയിച്ചിട്ടുണ്ടോ?
നിന്നെ നിന്നെ വിശ്വസിക്കാനൊക്കത്തില്ല.
ഇല്ലല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ്.
ആ
കമോൺ. അപ്പൊ ആദ്യമായി നമ്മൾ ഒരു തൂവാല എടുക്കുക, ഇങ്ങനെ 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 ആക്കുക.
ആ
അതിൽ ഇത് ഓണാക്കി അമ്മേ, ഇത് വാടാ. ആ ഇത് വെള്ളം നനയാതെ ഇവിടെ കൊണ്ടുവരണം.
അയ്യോ, വെള്ളം നനയാതെ.
അതായത് ഇത് നനയാതെ ഇപ്പുറത്തെത്തിക്കണം, ഇപ്പുറത്തെത്തിക്കണം.
ആ ഇപ്പൊ ഇതുപോലെ.
ഓഫ് ചെയ്തേ, ഇത് ഓഫ് ചെയ്തേ,
ആ ആ ആ ആ ആ
ഓഫ് ചെയ്യ, ആ ഓഫ് ചെയ്യ. ആ ഇത് കണ്ടോ, നനയാതെ ഇത് ഇപ്പുറത്ത് കൊണ്ടുവരാം. ഇത് ഓഫ് ആക്കാൻ ഒന്നും പറ്റത്തില്ല.
ആ ആ
എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഏ ബാ, ആദ്യമായിട്ട് നമ്മൾ അമ്മ കമോൺ, എന്നാ പിടി.
അപ്പൊ ആ ഞാൻ പറയാ.
അപ്പൊ എന്തുവാ, ഇങ്ങോട്ട് പിടി,
പൈപ്പ് ആ പിടിച്ച്.
പിടിക്കുക.
ആ
ആ
ആ ഇങ്ങനെ.
കമോൺ. ആ അയ്യാ, അങ്ങ അങ്ങനെ ഒന്നും പറ്റത്തില്ല. രണ്ട് രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ, ആ ആ രണ്ട് കൈ,
ഇത് ഇത് അങ്ങനല്ല, ഞാൻ കണ്ട വീഡിയോ.
അല്ലല്ല, അതുകൊണ്ടല്ലോ.
അങ്ങനൊന്നുമില്ല,
അങ്ങനെ പറ്റത്തില്ല.
ആ ആ ആ രണ്ട് കൈ കൊണ്ടും.
അങ്ങനൊന്നും പറ്റത്തില്ല. രണ്ട് കൈ കൊണ്ട് വേണം, രണ്ട് കൈ കൊണ്ട്. ഒരു കൈ വിടാൻ പറ്റത്തില്ല.
ആ
ഒരു ഇങ്ങനെ ഒന്നും പറ്റത്തൊന്നുമില്ല.
ആ അത് ആദ്യം പറഞ്ഞില്ലല്ലോ.
രണ്ട് കൈ ഉപയോഗിച്ച് വേണം. ആ അത് വേണം.
ആ ആ രണ്ട് കൈ ഉപയോഗിച്ച് വെള്ളം നനയാതെ ടർക്കി വെളിയിലെടുക്കണം.
പിന്നെ എന്നാ ആ രണ്ട്, ആ അത് തന്നെ. ആ എന്നാ പിടി. എന്തൊരു ഉടായിപ്പൊക്കെ ഇല്ലയോ? ആ
പൈസ കിട്ടിയില്ലെങ്കിലും വേണ്ടല്ലോ, വെള്ളം പോവാ.
പൈസ, ആ പിന്നെ വെള്ളമല്ലേ, നമുക്ക് പിടിക്കാം.
എങ്ങനെ എടുക്കും?
വെള്ളം വെള്ളം കുറച്ച് വെക്കാം അവിടേക്ക്. ആ ഓക്കെ. ഇതാണ് നമ്മൾ ശൈലജ ഇത് ചെയ്യുമോ എന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം എങ്ങനെയാന്ന് ഇത് ചെയ്യുമോ ഇല്ലയോ എന്ന്. അയ്യായിരം രൂപയ്ക്ക് വേണ്ടി ശൈലജ. ആ അത് പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല. വെള്ളം നനയാതെ ചെയ്യണം.
പൈപ്പൊക്കെ നിർത്തിയാ പോരെ?
ആ പൈപ്പ് നിർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. ആ എന്തുവാ പൈപ്പ് നിർത്തുവാ?
അല്ല, എന്തുവായാലും നമ്മൾ ചോദിക്കുമല്ലയോ.
ആ പിന്നെ ആ പൈപ്പ്
അയ്യോ, എങ്ങനെ അയ്യായിരം രൂപ കിട്ടിയാനെ എൻ്റെ ദൈവമേ.
ആ അയ്യായിരം രൂപയ്ക്ക് വേണ്ടി ശൈലജ.
അതപ്പോ ഒന്ന് പറഞ്ഞതാണോ മോനെ?
ഞാൻ മറന്നു, എനിക്കറിയാം, ഞാൻ കണ്ടായിരുന്നു വീഡിയോ.
ആ അതാ, അത് മറന്നു.
സത്യമായിട്ട് എനിക്കറിയാം.
എന്നാ
അതാ അത് കണ്ട്, ആ ഞാൻ നോക്കി.
പുള്ളിക്കാരനിപ്പോ അതാണ് നോക്കി നോക്കിയത്.
ആ പിന്നെ ഇതൊക്കെ എവിടുന്ന് വരുന്നു ഇതൊക്കെ? അതൊന്നും പറ്റത്തൊന്നുമില്ല.
അവിടെ നില്ല്.
ഇനി അടുത്ത നന്ദു, ഇനി അടുത്ത നന്ദു. അപ്പൊ അത്ര നേരം അമ്മയ്ക്ക് ചിന്തിക്കാം. ബാ, അത് നന്ദു, അടുത്ത നന്ദു ആണ് ഗൈസ്, നന്ദു ആണ്. അമ്മ നന്ദുവിന് ഓണായിക്കോട്ടെ.
എനിക്കറിയായിരുന്നു മോനെ, ഞാൻ
ഓ പിന്നെ
ഞാൻ വീഡിയോ കണ്ടയാ,
അല്ല ഫേസ്ബുക്കിൽ കണ്ടതാ.
ആ
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടേ, സത്യം കണ്ടേ ഇത്.
ആ അയ്യോ നന്ദു മേടിയിലടാ പൊന്നു മോനെ,
ആ ബാ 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 അടുത്ത നന്ദു ആണ് ഗൈസ്.
അറിയാമെങ്കിൽ ഞാൻ ഇപ്പൊ എങ്ങനെ എടുത്തേനെ.
ഒന്ന് ചിന്തിച്ചു നോക്ക് മോനെ.
അത് ഓണാക്ക് കുറച്ച്.
അവിടെ ഓണാക്കുന്നതിന് മുമ്പ് ചിന്തിക്കാമല്ലോ.
ഇല്ല, ആ ഓണാക്കി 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 ഓണാക്ക്.
ശ്ശെടാ.
ആ
ആ ഓക്കെ, നന്ദുവാണ് ഗൈസ്. അയ്യായിരം രൂപയ്ക്ക് വേണ്ടി നന്ദു
ആലോചിക്കുക, അതാകുമ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ തരാം.
നന്ദു അയ്യായിരം രൂപയ്ക്ക് വേണ്ടി നന്ദുവാണ് ഇത് ചെയ്യുന്നത്. ഇത് മുട്ടിക്കാതെ ഇപ്പുറത്ത് കൊണ്ടുവരണം.
പുള്ളിയെ വിളിച്ച്
വെള്ളം മുട്ടരുത്.
ആ വെള്ളത്തെ മുട്ടരുത്, ടർക്കി വെള്ളത്തെ മുട്ടരുത്.
അതായത് ഇങ്ങനെ മുട്ടിച്ച് നേരെ എടുക്കല്ലേ,
അച്ഛനെ വേണേ വിളിക്കാൻ കേട്ടോ, അച്ഛനെ ബുദ്ധി ഉണ്ടെങ്കിലോ.
ഇങ്ങനെ എടുക്കണം. അപ്പുറത്തെ കൈ പിടിച്ചോ.
പിന്നെ അതൊന്നും പറ്റത്തൊന്നുമില്ല. അയ്യാടാ, ആ പിന്നെ അങ്ങൊന്നും പറ്റത്തൊന്നുമില്ല.
പിന്നെ
രാജേഷിനോട് പൈപ്പ് പൈപ്പ് അയച്ചു മാറ്റാം.
പ്ലംബറിനെ വിളിക്കാൻ പറയാമോ?
ആ രാജേഷിനെ രാജമണിനെയും കൂടെ വിളിക്കാം.
ആ എന്നിട്ട് വെള്ളം തുറന്നു
ചെയ്യണേ ഇറക്കാം. നീ ഒന്ന് ആലോചിച്ച്, തലയ്ക്കകത്തൊന്നും ഇല്ലയോ?
എനിക്കറിയത്തില്ല. പിന്നെ എന്നാ ചെയ്, എന്നെക്കാളും വലിയ തലയില്ലയോ?
ആ അല്ല, ഞങ്ങളെക്കാളും വലിയ ബുദ്ധി കൂടിയല്ലേ.
അമ്മ. ആ ആ അതെ, ടർക്കി നനയില്ലെന്നേ ഉള്ളൂ.
ടർക്കി നനയരുതെന്നല്ല ഉള്ളു. പൈപ്പ് ഓണാക്ക്.
പൈപ്പ് ഓണാക്ക്.
ആ
ഇപ്പൊ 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 അയ്യായിരം രൂപ മേടിക്കും.
അല്ല, അകത്തോട്ടാക്കട്ടെ.
ആ
ഇങ്ങനെ പിടിച്ചെടുക്കുക.
ആ ഇങ്ങനെ പിടിച്ചേക്കും. ആ അയ്യാ,
ആ എന്താ എങ്ങനെയെങ്കിലും ടർക്കി എടുത്താ മതി എന്ന് പറഞ്ഞു.
രണ്ട് കൈ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇറക്കി എടുക്കണം.
ആ ആ അതാ രണ്ട് കൈ. ആ ആ
രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇറക്കി എടുക്കണം.
കപ്പ് കപ്പ്
ആ ആ ആ ആ ആ വെള്ളം കള.
ആ ആ ആ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇറക്കി എടുക്കണം. ആ ആ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇറക്കി എടുക്കണം. ആ
ഉം
രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇറക്കി എടുക്കണം.
ഉം അവിടെ വെക്ക്.
ആ പിന്നെ അങ്ങൊന്നും പറ്റത്തൊന്നുമില്ല.
നനഞ്ഞ് നനഞ്ഞ് ടർക്കി.
ഇല്ല ഇല്ല, അങ്ങൊന്നും പറ്റത്തൊന്നുമില്ല.
എടുത്താ എടുത്താ മതി എന്നാ പറഞ്ഞുള്ളൂ.
അങ്ങനെ പിന്നെ അങ്ങനെ എന്തുവാ അത് പറഞ്ഞില്ല, വേറെ പ്രോപ്പർട്ടി ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തൊന്നുമില്ല. അല്ല,
ഇത് ഇങ്ങനെ പറ്റുമോ? ഇങ്ങനെ എന്തോ കെട്ടി വെച്ചിട്ട് അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നു.
അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം.
രാധാച്ചനെ വിളിച്ച്.
അച്ഛനെ വിളി, അച്ഛനെ വിളിച്ചോണ്ട് വേടാ. അച്ഛനെ വിളിച്ച് അയ്യായിരം രൂപ എടുക്ക സെറ്റ് ചെയ്തടാ.
അയ്യോ, ഞാനിത് കണ്ടതായിരുന്നു മോനെ.
അയ്യോ സെറ്റ് സെറ്റ് സെറ്റ്.
അഖിൽമാരാരെ വരാണ്ടൊക്കെ ഇത് കളിക്കുന്ന കണ്ടതായിരുന്നു. പക്ഷെ
അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയുള്ള എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം, അതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചേ.
നിനക്കറിയാവോ വെള്ളം നിർത്താനും പാടില്ല.
വെള്ളം നിർത്താനും പാടില്ല.
ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ ഇത് കണ്ടത്.
ആ അതാ അതൊക്കെ ആരും പഠിച്ചു വെച്ചില്ല.
നീ നോക്കാ
അയ്യായിരം രൂപയ്ക്ക് വേണ്ടി നിങ്ങളുടെ കോട്ടിൽ വരുമോ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അറിഞ്ഞോ ഗൈസ്? വെള്ളം ഓണായിക്കോട്ടെ. ഇപ്പൊ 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 പിടിക്കും.
ഇങ്ങനെ
വെറുതെ ഉള്ള വെള്ളം എല്ലാം കളയുക.
ഇല്ല, ഇത് ചുരുട്ടട്ടെ.
ഓ ഇപ്പൊ ചുരുട്ടി റെഡിയാക്കും. ആ ആ അയ്യ അയ്യ, അത് കൈ നന കൈ നന കൈ കൈ നനയരുത്.
കൈ നനയുന്ന്.
ആ നനയാതെ കൊണ്ടുവരണ. അയ്യടാ, ആ കെട്ടിയിട്ട് അവിടെ ഇരുന്നാ തുടച്ച് വൃത്തിയാക്ക്. അയ്യടാ,
അങ്ങനെ എന്തോ സംഭവം കെട്ടിയിട്ട് അയക്കുമ്പോ അങ്ങനെ എന്തുവാ
അങ്ങനെ കെട്ട് കെട്ടിനകത്തല്ല ഇരിക്കുന്നേ.
ആണ്, അങ്ങനെ എന്തുവാ
ആ ആ ഓ ചിരിയെ കണ്ടോ, ഇപ്പൊ മനസ്സിലായ പോലെ. പക്ഷെ
ആണ്, ആ കെട്ടിനകത്ത് എന്തുവാ?
ഒന്നും അറിയത്തില്ല. വെള്ളം പോകുന്നു, വല്ലയിടത്ത് വെക്കാൻ അടിയില്ല.
സ്കൂളിൽ പഠിക്കുമ്പോ I D card ഇങ്ങനെ ചെയ്തിട്ട് ഈ വിരലെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട്
അണ്ണാ ഇങ്ങോട്ട് വന്നേ അണ്ണാ,
ഇങ്ങനെ
ഇങ്ങനെ
വാ. ഒരു ചലഞ്ച് അയ്യായിരം രൂപ തരാമെന്ന്.
എന്തോ
ആ ഇങ്ങോട്ട് വാ.
ബാ, ഇങ്ങോട്ട് വാ.
വേണ്ട, ഇങ്ങനെ
പറഞ്ഞോട് പറഞ്ഞോട് പറഞ്ഞോട്.
എന്നാ ഇവിടെ വെക്കും, വെള്ളം ഓണാക്കും.
വേണ്ട, ഇവിടെ വെക്കുക,
ആ പൈപ്പ്
എന്നിട്ട് പൈപ്പ് ഓണാക്കും.
പൈപ്പ് ഓണാക്കി വെച്ചേക്കുക.
ഓണാക്കും. ഉം
ഇത് വെള്ളം നനയാതെ ഈ ടർക്കി വെളിയിലെടുക്കണം.
ടർക്കി വെളിയെടുക്കണം.
വെളിയിലെടുക്കണം. രണ്ട് കൈ കൊണ്ട് തന്നെ എടുക്കണം, അല്ല കൈ ഒന്നും മാറ്റാൻ പറ്റത്തില്ല.
എന്നാ കൊടു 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 കൊടു.
എന്നാ
അല്ല, അങ്ങനെ വെള്ളം എടുക്കാൻ എടുക്കാൻ പറ്റുമോ?
ആ
ആ പറ്റും പറ്റും
ആ
പറ്റും പറ്റും,
പറ്റും.
പറ്റും.
അതൊക്കെ പറ്റും. ആ അയ്യായിരം രൂപ കിട്ടും.
അയ്യായിരം രൂപ കിട്ടും.
നമ്മുടെ
തോർത്തായിട്ടും കിട്ടാലും
ഓ നനയരുതെന്ന് പറഞ്ഞില്ലയോ?
ഓണാക്ക് ഓണാക്ക്, ഇട പൈപ്പിനകത്ത് വെക്ക്,
ഉം.
ഇങ്ങനെ ചുരുട്ട്, അങ്ങ് ടർക്കി ഇച്ചിരി നല്ലപോലെ ചുരുട്ട്.
ആ ഉം.
നല്ലതായിട്ട് ഉരുട്ട്. ആ
ആ എന്നിട്ട് അതിനെ
ശ്ശെ.
ഉഫ്,
അത് നല്ലോണം കൊടുത്തതാ. ആ. എൻ്റെ ദൈവമേ.
നല്ല വൃത്തിയുള്ള ടർക്കിയാണ്. ആ മതി.
ഉം.
ഇങ്ങനോ?
ആ
ആ അതിങ്ങനെ തന്നെ പൈപ്പ് തുറന്ന് ഓണാക്കി വെച്ചേക്കുക.
ഇനി പൈപ്പ് ഓണാക്കും. അതെങ്ങനെ വേണമെങ്കിലും രാജത്തിന് എടുക്കാം, പക്ഷെ രണ്ട് കൈ ഉപയോഗിക്കണം.
രണ്ട് കൈ ഉപയോഗിക്കണം, ടർക്കി നനയരുത്.
ടർക്കി നനയല്ലേ?
ഇതിങ്ങനെ എടുക്കരുത്.
ഞാനും അങ്ങനെ
അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല,
അങ്ങനെ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഒരു കൈ വിടുവല്ലേ?
കാണിച്ചു, അങ്ങനെ അല്ലെന്ന്.
ഒരു കൈ വിടുവല്ലേ?
ഒരു കൈ
വിടുവല്ലേ? രണ്ട് കൈയും കൊണ്ട് തന്നെ വേണം. കെട്ടിയിട്ടോ അങ്ങനെ എന്തേലും.
മേളി കെട്ടണ്ണ,
ഞാൻ
ടർക്കി മേളി കെട്ടി വെക്കുവോ?
മേളിൽ കെട്ടിയിട്ട് വലിച്ചിട്.
ആ
അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അയ്യായിരം രൂപ ഭാര്യയ്ക്ക് കിട്ടുമോ ഭർത്താവിന് കിട്ടുമോ ആർക്ക് കിട്ടുമോ അറിയത്തില്ല.
നനയും നനയും.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി,
വാടാ. ആ ഒക്കത്തില്ല. നന്ദുവിന് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും മത്സരിക്കാം.
ആ ഒന്നുമില്ല ഒന്നുമില്ല,
ആ ഇല്ല ഇല്ല ഇല്ല, മത്സരം പറഞ്ഞാൽ മനസ്സിലായിരിക്കണം. വേണ്ട, ഏതാ ബുദ്ധിമുട്ട്. കെട്ടി വെച്ചിട്ട് മേലോട്ട് വലിക്കണ്ട, അവിടെ നില്ല്. ആ
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
കെട്ടിയിട്ട് ഇങ്ങോട്ട് വലിക്കുക. ആ വലിക്കണ്ട.
ആ
ആ ആ ആ പോയി. ആ പിന്നെ അങ്ങൊന്നും
അത് പറ്റത്തില്ല.
ആ നന്ദുവാ നന്ദുവാ.
പറ്റത്തൊന്നുമില്ല, അങ്ങൊന്നും പറ്റത്തൊന്നുമില്ല.
ഇല്ല, എന്നോട് പറഞ്ഞു എടുക്കുന്നത്
ആ നന്ദു പറ്റുന്നു. ആ ഇനി നന്ദു ചെയ്തോ, പൈസ ഇല്ല. നന്ദുവിന് മനസ്സിലായി.
ആ വേണ്ട, മത്സരം നടത്തോണം, മത്സരം.
ആ പിന്നെ പിന്നെ ആ നന്ദുവിന് ഞാൻ കൊടുത്തോളാം.
ആ ആ കൊടു.
ആ ആ ആ മനസ്സിലായി, അമ്മയ്ക്ക് മനസ്സിലായല്ലോ.
ചെയ്, എങ്ങനെ മനസ്സിലായെന്നല്ലേ പറഞ്ഞ.
ചെയ്, നന്ദു അവസാനം ചെയ്തോളൂ. ആ എന്തുവാ?
ഞാൻ ചെയ്യട്ടെ,
ആ
ഉം.
കാ പിടിച്ചോളല്ലേ.
ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇറക്കി എടുക്കാം.
ആ അറിയത്തില്ല അറിയത്തില്ല.
എന്നിട്ട് ഇങ്ങനെ ഊരി എടുക്കാൻ പറ്റത്തില്ലേ?
അല്ല.
അല്ല അങ്ങനെ പറ്റത്തില്ലേ?
അല്ല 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 അല്ല, നന്ദുവിനെ
അല്ല അങ്ങനെ പറ്റത്തില്ലേ?
ആ അപ്പൊ ഒന്നൂടെ ഒന്നൂടെ
അറിയത്തില്ല. അപ്പൊ ഞാൻ തന്നെ ചെയ്ത് കാണിക്കും. ആ
അല്ല അങ്ങനെ അങ്ങനെ
നോക്കും മോനെ.
ഒന്നുകൂടെ ഞാൻ ഒരു
പറ്റത്തില്ലേ?
അപ്പൊ കമ്പനിക്ക്
ചാൻസ്, ഒറ്റ കമ്പനിക്ക് തന്നെ അടിക്കുന്നതായിരിക്കും,
ആ അല്ല, ഒന്നൂടെ വാണ,
കമ്പനിക്ക് ലാഭം.
കമ്പനിക്ക് ലാഭം.
ഒന്നൂടെ നോക്കണ്ണ.
അപ്പൊ വീണ്ടും കമ്പനിക്ക് അടിക്കുക.
അല്ല അങ്ങനെ പറ്റത്തില്ലേ ഇപ്പൊ എടുക്കാൻ? അത് അങ്ങനെ നനയാതെ തന്നെയല്ലേ എടുക്കുന്നത്.
ആ ഞാനും
അല്ല അങ്ങനല്ല, അതെങ്ങനെ ഒന്നും കാണിച്ചു നീ?
മേളി
ആ
അതായത് സംഭവം വെച്ചാൽ ഇങ്ങനെ വെച്ച്
വെച്ച് കെട്ടുവാ.
ആ ആ ഇല്ല, അപ്പൊ കൈ ഊരുമല്ലേ?
ഇങ്ങനെ തിരിച്ചെടുത്ത് എന്നിട്ട് ഇങ്ങനെ ആ നേരെ തന്നെ രണ്ട് കൈ തന്നെ എടുക്കാതെ
ഇങ്ങനെ തന്നെ എടുക്കണോടാ, നേരെ തന്നെ. ആ ഇങ്ങനെ.
ഈ പൈപ്പ് നിർത്തിയാലോ? എടുക്കെടുക്ക്.
വെള്ളം നനയാ എടുക്കുമെന്ന് പറയട്ടെ.
അയ്യേ പൈപ്പ് നിർത്തിയതല്ല, അതായത് വെള്ളത്തിനകത്തൂടെ തന്നെ എടുക്കണം. മനസ്സിലായോ? വെള്ളത്തിനകത്തൂടെ തന്നെ എടുക്കണം. എന്തെങ്കിലും ഒരു ഐഡിയ, എന്തെങ്കിലും ഒരു ഐഡിയ. അയ്യായിരം രൂപ ഏതാണ്ട് മാടി മാടി വിളിക്കുന്നു. അയ്യായിരം രൂപ മാടി മാടി വിളിക്കുന്നു.
കമ്പനി വെച്ചാൽ നാല് പേർക്ക് ഷെയർ.
കമ്പനി അടിച്ച പൈസയൊന്നും ഇല്ല.
ഇനി ഒന്ന് ഇനി ഉണ്ണിച്ചേട്ടൻ തന്നെ.
അയ്യായിരം രൂപ ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അടിച്ചേ.
പിന്നെ കുരുക്കുപണിയൊക്കെ ആണെങ്കിൽ തീരെ ബഹളമായി.
ഇങ്ങനെ നമ്മൾ പിടിക്കും. എങ്ങനെ? അയ്യോ മറന്നുപോയി.
അയ്യോ ഇത് തന്നെ ഞാനും ആദ്യമേ കാണിച്ചത്.
അയ്യേ, മറ്റേ കമ്പനിക്കാരൻ.
ആ നനഞ്ഞ് നനഞ്ഞ് ടർക്കി ടർക്കി നനഞ്ഞ്.
എങ്ങനെയാടാ മറന്നു? ഇങ്ങനെ വെക്കണം.
ആ
ഇങ്ങനെ വെച്ചിട്ട്
അയ്യോ ശരിയാ. അയ്യായിരം രൂപ പോയി.
ആ കണ്ണ് കണ്ണൊരു അവസരം വാ.
കണ്ണനൊരു അവസരം കൊടുക്ക്. കണ്ണ അയ്യായിരം രൂപ സമ്മാനം. ഇത് നനയാതെ എടുക്കണം.
നനയാതെ എടുക്കണം ഇങ്ങനെ.
അയ്യായിരം രൂപ ഉറപ്പാ.
അയ്യായിരം രൂപ അയ്യായിരം രൂപ തീർന്ന്.
എങ്ങനെ എങ്ങനെ എങ്ങനെ
ഇനി അയ്യായിരം രൂപ ഒന്നും ഇല്ല. ഇനി നൂറ് രൂപ നൂറ് രൂപ.
ഏ നൂറ് രൂപ. ടർക്കി ന- നനയാതെ
ഇത് ടർക്കി ഇവിടെ വെക്കും. അതായത് രക്ഷപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്.
ചുരുട്ടി വെക്കും. അയ്യോ, എന്റെ വെള്ളമെല്ലാം പോവാ. അയ്യോ ആ നീ എങ്ങനെയാണ്?
അതല്ല, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വെച്ച് ഒരേ കൈ വെച്ചതാണ്.
ആ അയ്യോ
അത് ഓഫാക്കി എടുത്ത്
അതൊന്നും പറ്റത്തില്ല,
ഓ അയ്യോ
നനഞ്ഞില്ല നനഞ്ഞില്ല.
ഓഫാക്കരുത്.
ഓഫാക്കാൻ പറ്റത്തില്ല. ഇത് അത് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്.
അതിന്റെ ഒരു കൈ പറ്റത്തുള്ളൂ.
അതേ പറ്റും.
പറ്റൂടാ.